U A ഇയിൽ drivinglicense ലഭിക്കാനുള്ള കുറഞ്ഞ പ്രായം പതിനേഴ് വയസ്സായി കുറച്ചു. ഈ മാസം ഇരുപത്തി ഒമ്പത് മുതൽ കൗമാരക്കാർക്ക് ലൈസൻസിനായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാമെന്ന് uae പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ uae സർക്കാർ ട്രാഫിക് നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് പുതിയ ഫെഡറൽ ഡിക്രി നിയമം പ്രഖ്യാപിച്ചിരുന്നു. ഇതാണ് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. കാറുകളും മറ്റ് ചെറിയ വാഹനങ്ങളും ഓടിക്കാനുള്ള ലൈസൻസാണ് പതിനേഴ് വയസ്സായവർക്ക് ലഭിക്കുകയെന്ന് U A government media office അറിയിച്ചു. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന്റെ സന്തോഷത്തിലാണ് uae ഇയിൽ താമസിക്കുന്ന കൗമാരക്കാരിൽ ഭൂരിഭാഗവും. car ഓടിച്ച് സ്കൂളിൽ പോകാൻ ആഗ്രഹമുണ്ടെന്നും ഇനി ഇടയ്ക്കിടെ ചെറിയ യാത്രകൾ പോകാൻ മാതാപിതാക്കളെ ശല്യപ്പെടുത്തേണ്ടതില്ല എന്നുമാണ് കുട്ടികൾ പറയുന്നത്. പൊതുഗതാഗതമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് സ്വയം ഡ്രൈവ് ചെയ്ത് ഇനി പോകാമല്ലോ എന്ന സന്തോഷത്തിലാണ് ചില കൗമാരക്കാർ. പരിചയസമ്പന്നരായ പരിശീലകരുടെ കീഴിൽ പഠിച്ച് ആർ ടി എ ടെസ്റ്റ് പാസ്സായാൽ മാത്രമാണ് ലൈസൻസ് ലഭിക്കുന്നത്. അതിനാൽ മക്കൾ വാഹനവുമായി നിരത്തിലിറങ്ങുന്നതിൽ ആശങ്കയില്ലെന്നാണ് പല രക്ഷിതാക്കളും പറയുന്നത്. മാത്രമല്ല, uae ഇയിൽ വാഹനം ഓടിക്കുന്നതിന് അച്ചടക്കം അനിവാര്യമാണ്. പുതിയ നിയമത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി അന്വേഷണം നടത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടി വരികയാണ്. അതുപോലെ വാഹനങ്ങളുടെ പിഴയും മറ്റു രാജ്യങ്ങളെക്കാൾ കൂടുതലാണ്. ട്രാഫിക് റൂൾ ലംഘിച്ചാൽ കടുത്ത പിഴ കൊടുക്കണം. അത് സർക്കാരിനൊരു വരുമാന മാർഗവുമാണ്. ഏറ്റവും കൂടുതൽ വരുമാനം ഒരുപക്ഷെ ഇതായിരിക്കുമെന്നാണ് ഒരു പൗരൻ പങ്കുവച്ചത്. അത്രയ്ക്ക് പിഴയാണ് ഈടാക്കുന്നത്. പാർക്കിംഗ് ഫീസുകൾ അതിലും കൂടുതലാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും എവിടെ വണ്ടി പാർക്ക് ചെയ്താലും പാർക്കിംഗ് ഫീസ് കൊടുക്കണം. ചുരുക്കത്തിൽ വണ്ടിയും എടുത്ത് പുറത്തിറങ്ങിയാൽ പൈസ ചെലവാണ്.